മലയാളിക്കൊരു മുസൽമാനൊരു വഴിയുണ്ട്, ഒരു വിവരമില്ലെങ്കിൽ പള്ളിക്കൽ ഇമാമാവാം. അവർ കൊല്ലാതെ റബ്ബിന്നാസ് കൊല്ലു അള്ളാഹു ആദ്യം കിട്ടിയാൽ മതി. എങ്ങനെ മാറ്റിയാൽ ആൾക്കാർക്കും ഇഷ്ടതാ. ഇന്നാത്തിനാക്കൽ ഓതിയാൽ ഏറെ നിർപ്പതിയായി. അതുകൊണ്ട് അത് സുബൈക്കടക്കത് ഓതിയാൽ അത് മതി. പിന്നെ കുട്ടികളെ പഠിപ്പിക്കാം. ഇയാൾക്കെന്താ യോഗ്യത? എന്ത് യോഗ്യത? കുട്ടികളെ പഠിപ്പിക്കാനായി ഏറ്റവും പ്രയാസം. മുതിർന്നവനെ പഠിപ്പിക്കാൻ എളുപ്പമാണ്. ഒരുപാട് മനഃശാസ്ത്രം അറിയണം, ഒരുപാട് ഘടകങ്ങൾ അറിയണം, ശാസ്ത്രീയമായ വിധത്തിൽ കുട്ടിയുടെ മനസ്സിലേക്ക് ഇത് കൊണ്ടുകൊടുക്കണം. അതിന് വളരെ സമർത്ഥനായ ആളാണ് ഇയാൾ ചെയ്യേണ്ടത്. നമ്മളെ പഠിപ്പിച്ച ഗുരുനാഥന്മാരോട് ബഹുമാനമേ ഉള്ളൂ. പക്ഷെ അവർ പാവങ്ങളായിരുന്നു, അവർക്കറിയില്ലായിരുന്നു എങ്ങനെ നമ്മളെ ഡീൽ ചെയ്യണം. വയറുവേദന എന്ന് സത്യം പറഞ്ഞാലും തല്ലും, വയറുവേദന എന്ന് ഉണർന്നാലും തല്ലും, അല്ലേ? ഒരിക്കലും ഒരു സത്യം നമ്മൾ ഉസ്താദ് നമ്മളോട് മോൻ ഇന്ന് അവിടെ ഇരുന്നോന്നൊരു സ്നേഹം പറഞ്ഞോ ഓർക്കണ എന്നെ വയറ്റി കാളിച്ചാണ്, അല്ലേ? ഈ കുട്ടികളോട് പെരുമാറിയതാ അടിച്ച് ഇടിച്ച് പിന്നെ അതിന്റെ പുറമെ ഹാ എന്നും ഓ എന്നും ഇതാ എന്നുള്ള ശബ്ദവും അതും കൂടി ആയ പിന്നെ പറയണം ആ ഏരിയക്ക് എടുക്കാൻ പറ്റൂല. ഇതാണ് അറബി ഭാഷാ പഠനം. ഇതിന്റെ വേറൊരു കോല വേറെ പലയിടത്തും നടന്നത്. അറിവുള്ള സമർത്ഥരായ ആളുകളെ സമർത്ഥന് സാമർഥ്യമനുസരിച്ച് ശമ്പളം കൊടുക്കണം. കുട്ടികളെ പഠിപ്പിക്കേണ്ട മനഃശാസ്ത്രം അറിയാവുന്ന ഒരു നാനൂറ് കുട്ടി നൂറ് കുട്ടികളും ഒരു ഉസ്താദും നിന്നിട്ട് ഇങ്ങനെ വടിയിട്ട് നടക്കലല്ല. മുപ്പത് ഇരുപത് കുട്ടികളെ വെച്ചുകൊണ്ട് ശാസ്ത്രീയമായ ആ കുട്ടികളെ പഠിപ്പിക്കാൻ അറിയുന്ന ആള്. അതിന് ഒരു പാഠപുസ്തകത്തിന്റെ കൂമ്പാരൊന്നും വേണ്ട. പുസ്തകങ്ങൾ വേണ്ടെന്ന് ഞാൻ പറയില്ല. ദീൻ പഠിക്കാൻ വളരെ എളുപ്പമാണ്. ഒതു എഴുതി പഠിപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടാ. ആദ്യം വെള്ളമെടുക്കുക, പിന്നെ ആക്കുക എന്ന് എഴുതി നോക്കി നാല് പേജ് ഉണ്ടാവും. ഉസ്താദ് കൊണ്ടേ കാണിച്ചു കൊടുത്താലോ അഞ്ച് മിനിറ്റ് കൊണ്ട് പരിപാടി കഴിഞ്ഞ്. പഠിക്കാൻ ഏറ്റവും നല്ലതോ ഈ ചെയ്ത് പഠിക്കല. ഓരോ കുട്ടിയെ കൊണ്ട് ഒഴുതും ഇങ്ങനെ ചെയ്യിച്ചു നോക്കി ഉസ്താദ് ആദ്യം കാണിച്ചു കൊടുക്കുക. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് ഉസ്താദ് ഒതുണ്ടാക്കുന്നത് കാണിച്ചു തന്നില്ല. നിങ്ങൾക്കുണ്ടോ അനുഭവം? നിസ്കാരം കാണിച്ചു തന്നിട്ടുണ്ടോ? ഇല്ല. പുസ്തകത്തിൽ കൂടി ചൊല്ലി പഠിപ്പിച്ചോ? എന്തോരടങ്ങാറാ. നേരെ മറിച്ച് രണ്ടരക്ക നിസ്കരിക്കട എന്ന് പറഞ്ഞാൽ ആദ്യം ഉസ്താദ് രണ്ടരക്ക നിസ്കരിച്ച്, പിന്നെ ക്ലാസ്സിലേതെങ്കിലും ഭേദപ്പെട്ടൊരു കുട്ടിയോട് നിസ്കരിക്കാൻ പറഞ്ഞു, പിന്നെ അപ്പൊ വിരൽ വെക്കണം കാല് അത്രേ ഉള്ളൂ. അത് ബുക്കിലെഴുതിയാൽ ഇരുപത് പേജ് വേണോ? ആ കുട്ടി വജ്ജഹത്ത് ചൊല്ലി പഠിച്ചു. ഇമാമായി നിൽക്കുമ്പോൾ ഉറക്കെ ചൊല്ലിക്കൊടുക്കുക. ഞാൻ എൻ്റെ കുട്ടികൾക്ക് ഗുരുനാഥനായി നിൽക്കുമ്പോൾ, ഇമാമായി നിൽക്കുമ്പോൾ വജ്ജഹത്തു ഓല് പറന്ന് ചൊല്ലിക്കോട്ടെ വജ്ജഹത്തു. ഏ അതെ, ജിബ്രീൽ അലൈഹി ഇസ്ലാം എന്ന ഗുരുനാഥൻ പ്രവാചകന് പഠിപ്പിച്ചു കൊടുത്ത നിസ്കാരത്തിൽ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആള് കാണുന്നിടത്ത് നിന്നിട്ടാ മറ്റവർക്ക് പഠിപ്പിച്ച് നിസ്കാരം പഠിപ്പിച്ചു കൊടുത്തത്. അത്തഹിയ്യാത്ത് മിമ്പർമെന്നാ ചൊല്ലി പഠിപ്പിച്ചു കൊടുത്തത്. അതുപോലെ വേഗം പഠിച്ചെടുത്തു. അത്തഹിയ്യാത്തു ആ ബാക്കിയിൽ പഠിച്ചെടുത്തു. അത്രേ ഉള്ളത്. അപ്പൊ വളരെ ശാസ്ത്രീയമായി അത് പഠിപ്പിക്കാൻ മെനക്കെടുമ്പോൾ എന്ത് രസകരാന്നറിയാം അറബി ലിപി. ആ ഉമ്മ കൊടുക്കാൻ തോന്നും അറബി കൈയക്ഷരം വടിവ് കണ്ടാല്. അതിന്റെ കാലിയോഗ്രാഫികൾ കണ്ടാലോ ആ ലോകത്തൊരു ഭാഷയും ഇത്ര വൃത്തിയിൽ കാലിയോഗ്രാഫിക്കലായി എഴുതാൻ കഴിയില്ല.
അപ്പോ നാം എന്താ പറഞ്ഞു വന്നത്? നമ്മുടെ മദ്രസയിൽ കുട്ടികൾ അത് പോകണമെങ്കിൽ പോയാൽ മതി, പോയെങ്കിൽ അങ്ങനെയല്ല. ഒന്ന് ചിട്ടയിൽ പാഠപുസ്തകങ്ങളൊക്കെ എല്ലാ കുട്ടികൾക്കും ഉണ്ടെന്ന് ഉറപ്പ് വരുത്തി അത് ശരിക്കും ഒരു ക്രമീകരിച്ച് അധ്യാപകനും വിദ്യാർത്ഥികളും നമ്മളെ റേഷ്യോ ഒക്കെ ഒന്ന് ക്രമീകരിച്ച് രാവിലത്തെ സമയം മാത്രം മതിയാകുന്നില്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ രാവിലെയോ അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ വൈ രാവിലെയോ ഒക്കെ ഒന്ന് വെച്ച് കൊടുത്തുകൊണ്ട് ശരിക്ക് കുട്ടിയൊക്കെ അവിടേക്ക് പോകുമ്പം തന്നെ ഒരു സന്തോഷം വേണോ? അവിടേക്ക് ചെല്ലുമ്പം തന്നെ കുട്ടികളെ മുന്നിൽ നോക്കി പുട്ടും കടലയും നിന്ന ഉസ്താദിനെ കുട്ടികൾക്ക് സഹിക്കുമോ? ഇയാൾക്കറിയില്ലാതെ കുട്ടികളെ കാണാൻ തിന്നാൻ വയ്യാൻ. നമ്മളപ്പളേ കൊണ്ടേ കൊടുക്കൂ ടിഫിൻ, പാത്രത്തിന് കാത്തുക്കളുണ്ടാവും. കുട്ടികളെ വിട്ടിട്ട് പാത്രം കൊണ്ടുപോകാൻ പറ്റുമോ? മൂപ്പര് കുട്ടികളെ മുന്നിൽ നിന്ന് കഴിക്കും, ഈ പാവം കുട്ടികളൊക്കെ ഇങ്ങനെ നോക്കിക്കും. ഇയാൾ അവിടുന്ന് പുട്ടും ചായയും കഴിക്കും. ഇയാൾ ഉസ്താദാ. നമ്മളായി കേട് വരുത്തിയത്. പിന്നെ അയാൾ ഉച്ചക്ക് ചോറ് നമ്മളെ പെരയിൽ വരും. അപ്പൊ നമ്മുടെ അനിയന്റെ പെരയില് ഉസ്താദ് വന്നിക്കണ്, ഈ ഉസ്താദ് നാളെ ഇരിക്കടാന്ന് പറഞ്ഞപ്പോ ഇരിക്കുവോ? പോട്ട ഉസ്താദ് എന്റെ പെരേതോ അപ്പടല്ല നിങ്ങളെ വാറ്റി കിടക്കണെന്ന് അവന്റെ മനസ്സിൽ. അത് മാറ്റണോ? ഉസ്താദിനെ ഉസ്താദിന്റെ സ്ഥാനത്ത് നിർത്തണോ? അയാൾക്ക് കൊടുക്കേണ്ട ജീവിത അനുഭവങ്ങൾ കൊടുക്കണം, അയാൾ പഠിപ്പിക്കാനുള്ള സൗകര്യങ്ങൾ കൊടുക്കണം, അതിന് തകരാറാക്കാൻ നടത്തരുത്. അങ്ങനെ ശരിക്കും കുട്ടികൾ പഠിക്കുന്നുണ്ട്, ചൊല്ലി പഠിക്കുന്നുണ്ടെന്ന് വരണം. എന്നിട്ട് ആ തരം കുട്ടികളുണ്ടല്ലോ, ഖുർആൻ ഓതി പഠിച്ച കുട്ടി, നിങ്ങളെ മോൻ തറാവിക്ക് ഇമാമത്തിക്കണമെന്ന് സങ്കല്പിച്ച് നോക്കി നിങ്ങള്, എന്തൊരു റാഹത്ത. നിങ്ങളെ മോനെ നാട്ടുകാരൊക്കെ ബഹുമാനിക്കണ രംഗം. സത്യം. അറബിക് കോളേജിലെ കുട്ടികളോട് ഒരിക്കൽ സംസാരിക്കാൻ ഇടയുണ്ടായി എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോ. ഞാൻ അവിടോട് പറഞ്ഞു, മക്കളെ, നിങ്ങളൊരിക്കലും ഒരു പിന്നെ ഈ കോമ്പ മനസ്സിലൊരു അപകർഷതാ ബോധമൊന്നും ഉണ്ടാവണ്ട. നിങ്ങൾ ഈ സമുദായത്തെ നയിക്കാൻ വരുന്നവരാ. നിങ്ങളറിയോ, നിങ്ങൾ നിൽക്കുന്നത് മിമ്പറിൽ കയറാനാ നിങ്ങൾ പോണത്. നിങ്ങളെ വാക്ക് കെട്ടി സമുദായം ഇരിക്കും, നിങ്ങളെ വാക്ക് കെട്ടി സമുദായം ചലിക്കും, നിങ്ങളെ വാക്ക് കെട്ടി സമുദായം വിശ്രമിക്കും, അധ്വാനിക്കും, പ്രയത്നിക്കും. അതിനാ നിങ്ങൾ പോണത്. സത്യതല്ലേ? സത്യതല്ലേ? ഈ സമുദായം ഇമാമുകളെയും ആലിമീങ്ങളെയും ബഹുമാനിച്ചിട്ടേ ഉള്ളൂ. നിങ്ങളെ മകനക്ക് ഇത് സാധിക്കൂലേ? നിങ്ങളെ കുടുംബത്തിൽ ഇങ്ങനെ ഒരാളുണ്ടായ ബഹുമാനല്ലേ? അതൊക്കെ നേരാ. പക്ഷെ നമ്മളെ മക്കൾക്ക് വേണ്ടെന്നാ മാറ്റ്. അപ്പൊ ഭാഷ, ആ മദ്രസ വിദ്യാഭ്യാസത്തിന്റെ പഠനം അത് ശരിക്കും ചിട്ടയിട്ടതാക്കി പിന്നെ കുറ്റമറ്റതാക്കി മാറ്റാൻ, ചിട്ടയോടുള്ളതാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ വിചാരിച്ചാൽ സാധിക്കും. നമ്മളെ മക്കളത് പഠിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. നിങ്ങളോടൊരു അപേക്ഷ ഉണ്ട്, നിങ്ങളെ കുടുംബത്തിലെവിടെയെങ്കിലും വല്ല അറബി പുസ്തകങ്ങളെയും കയ്യെഴുത്ത് പ്രതി ഉണ്ടെങ്കിൽ ഒന്നുകിൽ സംരക്ഷിക്കാവുന്നവർക്ക് സംരക്ഷിക്കുക. എനിക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞാൽ സ്വാർത്ഥതാവൂലേ പള്ളിക്കെന്ന്, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. നിങ്ങളുടെ കുടുംബത്തിൽ ഏതെങ്കിലും മൗലവിയോ പഠിച്ചവരോ ആരെങ്കിലും പണ്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെ തലമുറയിലും പത്തായത്തിലും വെച്ചിട്ട് വല്ല അറബി പുസ്തകങ്ങളുടെയും കയ്യെഴുത്ത് പ്രതികളുണ്ടെങ്കിൽ എവിടുന്ന് കിട്ടിയാലും ആര് പറഞ്ഞാലും കളയരുത്, എടുത്തു വെക്കുക. അത് പ്രസിദ്ധീകരിക്കാൻ ലോകത്തെ muslim പണ്ഡിതന്മാർ തയ്യാറാ. നിങ്ങൾ തരുന്നാ പറഞ്ഞത്, നിങ്ങൾ നിങ്ങൾ തരും, ഞങ്ങൾ പ്രതി പലതിൻ്റെയും എഴുത്ത് കോപ്പികളത് ലോകത്ത് കിട്ടാനുള്ളൂ. അതാൻ്റെ പുതുമ. അതുകൊണ്ട് അവ വിലപ്പെട്ട സാധനങ്ങളാണ്. അത് താളിയോലയിൽ എഴുതിയ മുസ്ലിങ്ങൾക്ക് കുറവാണ്, എങ്കിലും ഏതുണ്ടെങ്കിലും ലഭിക്കാൻ തയ്യാറാവുകയും ചെയ്യാം.
പിന്നെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, അറബി ഭാഷന്റെ വലിപ്പം പറഞ്ഞ് പറഞ്ഞില്ലാത്ത പൊട്ടത്തരൊന്നും പറയാൻ മെനക്കെടില്ലേ. നീൽ ആംസ്ട്രോങ് മുസ്ലിമായിരുന്നൊരു കഥ. അതെങ്ങനെ മൂപ്പര് ബാങ്ക് കേട്ടു, പൊട്ടത്തരാണേതെന്ന് ആരും പറഞ്ഞുകൊണ്ട് നടക്കല്ലേ, നുണയാണ് ഈ പറയുന്നത്. ഒരു രേഖയില്ല. അയാൾ പലപ്പോഴും പറഞ്ഞു ഞാൻ മുസ്ലിമായില്ല. അയാൾ ഇവിടെ എങ്ങാണ്ടോ പോയപ്പം ബാങ്കിന്റെ ശബ്ദം കേട്ടു പോലും, അപ്പം അയാൾ അന്വേഷിച്ചു പോലും എവിടുന്നാണിത് എന്ന്. അപ്പം ഞാനിത് മുമ്പ് കേട്ടിട്ടുണ്ടല്ലോ എന്ന് അയാൾക്കൊരു ഓർമ്മ വന്നു പോലും. അപ്പം അത് എവിടുന്നാണെന്ന് ചോദിച്ചപ്പോൾ ആകാശത്ത് പോയപ്പോഴാണല്ലോ അവിടെ ബാങ്ക് കേട്ട് അങ്ങനെ അയാൾ മുസ്ലിമായിന്നാ കഥ. കേൾക്കാനും പറയാനും സുഖമുണ്ട്, പക്ഷെ നുണയല്ലേ, പരിഹാസ്യരാവില്ലേ? ആ ജാതിയൊന്നും പറയണ്ട. അത് islam ഇനോടുള്ള സ്നേഹത്തിന്റെ പേരിലാണെങ്കിലും അയാൾ പരസ്യമായി പറയട്ടെ ഞാൻ മുസ്ലിമായി. അയാൾ നിഷേധിക്കുക ചെയ്തത്, ഞാൻ മുസ്ലിമായിട്ടില്ല, ഇങ്ങനെ തന്നെ പറ്റിയൊരു കഥ പറയേണ്ടതുമില്ല. നമ്മുടെ ഒരു കഥ ഖബറിൽ ചോദിക്കൽ അറബി ഭാഷയിലാ തന്നെ. നിങ്ങളോട് ആരെ പറഞ്ഞേ? ഖുർആനിൽ എവിടെയും ഭാഷയിൽ ഏത് ഭാഷയിലാ ചോദിക്കാന്ന് പറഞ്ഞില്ല. ഹദീസിൽ അവിടെ ഏത് ഭാഷയിലാന്ന് ചോദിക്കില്ല. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു നിന്റെ റബ്ബാരാന്ന് ചോദിക്കും. നബിക്ക് ഇംഗ്ലീഷ് പറയാൻ പറ്റുമോ? നബി അറബി പറഞ്ഞു. അതിൻ്റെ അർത്ഥം മലക്ക് അറബി പറയുന്ന ഇല്ല. മാശറയിലെ ആളുകൾ സംസാരിക്കലൊക്കെ അറബിയിലാവും. ഓ, എന്തൊരു ഇൽമാന്നറി പറഞ്ഞ്. ആരെ പറഞ്ഞ്? അള്ളാഹ് വിചാരണ ചെയ്യൽ അറബിയിലാ. എന്നാ സുഖായി, അറബി അറിയില്ല അറിയാമല്ലോ. അള്ളാഹ് എന്ത് ചോദിച്ചാലും ആയി അനമാമായാലും മാ അരിഫ് എന്ന് പറഞ്ഞാൽ രക്ഷപ്പെട്ട്. സുബ്ഹാനല്ലാഹ്. ഇതാകുമ്പോ ആര് പറഞ്ഞു? ഈ മനുഷ്യന് മനസ്സിലാവും. അവിടെ ഭാഷ വേണ്ടതുണ്ടോ? ഭാഷയിലൂടെയാണോ അതോ മറ്റു വല്ല സംവിധാനം? സുബ്ഹാനല്ലാഹ്, അള്ളാഹ്ക്കറിയാം. സ്വർഗത്തിലെ ഭാഷയാണ് അറബി. ഇല്ല, അങ്ങനെ ഒരു ഉദ്ധരണില്ല. നമുക്ക് വിരോധമല്ല അറബി ഭാഷയോട്. ഞാൻ ഇതുവരെ സംസാരിച്ചോന്ന് അറബി ഭാഷയോട് വിരോധമല്ലല്ലോ. പക്ഷെ ഇല്ലാത്തത് പറയണ്ട. ഒരു ഹദീസ് ആളുകൾ പറയാറുണ്ട്, അറബി സ്വർഗത്തിലെ ഭാഷയാണ്, പേർഷ്യൻ ഭാഷ നരകത്തിലെ ഭാഷയാണ്. അപ്പൊ അത് കേട്ടാൽ തന്നെ അറിയാലോ, ഷിയ സുന്നി സംഘടനത്തിന്റെ പിറകിൽ ആരോ ഉണ്ടാക്കിയ ഒരു റെഡിമെയ്ഡാ. ഹദീസിനെ പറ്റി പഠിച്ച പണ്ഡിതന്മാർ കള്ളവാചകാന്നാണ്. അങ്ങനൊന്നുമില്ല. പറഞ്ഞതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞതിൻ്റെ എതിരിഞ്ഞ് പുറത്തു പോകരുത്. ഖബറിലെ വിചാരണയോ മഹ്ശറയിലെ വിചാരണയോ സ്വർഗത്തിലെ സംസാര ഭാഷയോ അറബിയാണ് എന്ന് സ്ഥിരപ്പെടുത്തി പറയാവുന്ന ഒരു രേഖയും ഉദ്ധരണിയും നമ്മളെ പക്കലില്ല എന്ന് മനസ്സിലാക്കുക. അവസാനിപ്പിക്കുക, പിരിയ. എന്ത് കിട്ടും? നിങ്ങളെ മക്കളെ വിദ്യാഭ്യാസത്തിൻ്റെ വിഷയം ആലോചിക്കുമ്പോൾ പിന്നെ അറബിയോടൊരു പ്രാധാന്യത നിർത്തുക. നമ്മളെ ജീവിതത്തിൽ എത്രയെങ്കിലുമൊക്കെ പഠിക്കാൻ സാധിക്കുമോ എന്ന് നോക്കുക. പിന്നെ ഒരു അറബി ചൊയയില്ല നമ്മുടെയൊക്കെ സംസാരത്തിലൊക്കെ, അതൊക്കെ നിർത്തുക. ഇടയ്ക്ക് വായെന്നൊക്കെ ഒരു അറബി വാക്ക് വീണുമ്പോഴേക്ക് അസ്തഗ്ഫിറുല്ലാഹ് പറയണ്ട. അറബി മാസങ്ങളെ പേരുകൾ പഠിക്കുക, അവനാൻ്റെ പേരുകളൊക്കെ അറബിയാക്കുക, അറബി അറബിയിലാക്കുക. ജനന തീയതിയൊക്കെ ഒന്ന് പരിശോധിക്കുക, അറബിയിൽ ഏത് മാസമാണതുണ്ടായത്, ആ റബീഉൽ അവ്വൽ ഇരുപത്തെട്ടാണ് എൻ്റെ ജന്മദിനമാണ്, ആഘോഷിക്കൊന്നും വേണ്ട എങ്കിൽ പോലും അങ്ങനെ ആ ഒരു ബന്ധം അതായിട്ട് ഇങ്ങനെ നിർത്തുക. വർത്തമാനത്തിൻ്റെ ഇടയിൽ നസീഹത്ത് എന്നോ ശുക്ർ എന്നോ ഖൈർ എന്നോ എന്നൊക്കെ തുടങ്ങിയ വാക്കുകളൊക്കെ ഇങ്ങനെ പറയാം, നിക്കാഹ് എന്നൊക്കെ പറയാൻ മെനക്കെട്ടാൽ അതൊക്കെ ഉപയോഗിക്കുക. എന്തിനാ നമ്മൾ കല്യാണക്കുറിയിൽ വിവാഹം എന്നൊക്കെ എഴുതി മെനക്കെടുന്നത്? നിക്കാഹ്.
അങ്ങോട്ടൊക്കെ എത്തണോ? എന്താ അങ്ങനൊക്കെ ആയാല് എല്ലാവർക്കും ഏത് മുസ്ലിമിനും മനസ്സിലാവും നിക്കാഹ് തരണ എന്താ സംഭവം, വീട് കൂടിയിരിക്കലല്ലേ കല്യാണം തിരിയാത്തൊരു ഹിന്ദുവില്ല അല്ലേ? ആ എൻ്റെ മകളുടെ നിക്കാഹ് നടക്കുന്നു നിങ്ങൾ വരണമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. വലിമത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിലാവും ഒരു മുസ്ലിമായവർക്ക്. ആ പദങ്ങളോടൊക്കെ ഒരു സ്നേഹം, നമ്മുടെ പെരുമാറ്റം ഒരു വല്ലാത്ത സ്നേഹം. എന്തിന്? ആ നമ്മുടെ മാതൃഭാഷ ഏതാക്കി മാറ്റാൻ കഴിഞ്ഞില്ല ആ കാലഘട്ടത്തിൽ ജനങ്ങൾക്കെങ്കിൽ പോലും വെറുക്കൂല ആ ഭാഷയെ, കിട്ടുന്നിടത്തോളം കൊണ്ടു നടക്കും. ഇംഗ്ലീഷ് ഭാഷയോടൊന്നും വെറു വെറുപ്പല്ല ഈ പറയുന്നത്, അതിനേക്കാളൊരു പ്രാധാന്യം ഒരു പടി മുന്നിൽ അറബി ഭാഷയെ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. ഇതിൻ്റെ ശക്തി മനസ്സിലാക്കാൻ ഖുർആനിലെ ഒരു ആയത്ത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ലാ തഖൂലു, നിങ്ങൾ പറയരുത്, റാഹിന റാഹിന എന്ന് പറയരുത്. വഖൂലു, നിങ്ങൾ പറയണം, ഒന്നുർണ ഒന്നുർണ എന്ന് പറയണം. സുബ്ഹാനെ, വല്ലാത്തൊരു വാക്കാതിട്ടോ. സംഭവം എന്താണെന്നറിയോ? റാഹിന എന്ന വാക്കിന്റെ അർത്ഥം നീ ഞങ്ങളെ ശ്രദ്ധിക്കുക എന്നാണ്. ആ റാഹിന എന്ന